ഹിന്ദിയിലെ യെഹ് കിസ്ക വഹ് കിസ്ക ചേർത്ത് സംസാരിക്കണോ? സംസാരിക്കാം. യെഹ് കിസ്ക വഹ് കിസ്ക എപ്പോൾ എങ്ങനെ പറയുന്നു? നമ്മൾ ഒരാളെ കാണുമ്പോൾ, അല്ലെങ്കിൽ ഒരു വസ്തുവായിരിക്കാം, ചിലപ്പോൾ ഒരു സ്ഥലമായിരിക്കാം, അത് ആരുടെ ഉടമസ്ഥ അവകാശത്തിലാണെന്ന് അറിയാതിരിക്കുമ്പോൾ, അറിയാൻ ആഗ്രഹിക്കുമ്പോൾ ആരുടെ സ്ഥാനമാണ്, ആരുടെ സ്ഥലമാണ്, ആരുടെ ബന്ധമാണ്, ഇതൊക്കെ ചോദിച്ചറിയാൻ നാം ആഗ്രഹിക്കുമ്പോൾ കിസ്ക അല്ല യെഹ് കിസ്ക വഹ് കിസ്ക ചേർത്ത് ചോദിക്കുന്നു. യെഹ് കിസ്ക ഹെ, ഇത് ആരുടേതാണ്, അല്ലെങ്കിൽ വഹ് കിസ്ക ഹെ, അത് ആരുടേതാണ്. ഒരാളായിരിക്കാം, ഒരു സ്ഥലമായിരിക്കാം, അല്ലെങ്കിൽ ഒരു സാധനമായിരിക്കാം. അടുത്താണെങ്കിൽ യഹ്, ദൂരത്താണെങ്കിൽ വഹ്. വസ്തുവോ സ്ഥലമോ വ്യക്തിയോ ഒക്കെ ഒന്നിൽ കൂടുതൽ ആൾക്കാരുടെ അവകാശത്തിലാണെന്ന് ബോധ്യം വരുമ്പോൾ, അവരാരാണെന്ന് വ്യക്തമാകാതെ വരുമ്പോൾ കിൻ ലോഗോ കാ ചേർത്തും നമുക്ക് ചോദിക്കാം. യഹ് സബ് ചേർത്ത് ചോദിക്കണം. യേ സബ് കിൻ ലോഗോ കാ ഹെ, അല്ലെങ്കിൽ വേ സബ് കിൻ ലോഗോ കാ ഹെ. അത് വസ്തു ഒന്നിൽ കൂടുതലായിരിക്കാം, അല്ലെങ്കിൽ ഒന്നായിരിക്കാം. അവകാശം ഒന്നിൽ കൂടുതൽ പേരുടേതാണെങ്കിൽ അവരാരാണെന്ന് ചോദിച്ചറിയേണ്ട സന്ദർഭത്തിൽ യഹ് കിൻ ലോഗോ കാ അല്ലെങ്കിൽ വഹ് കിൻ ലോഗോ കാ ഹെ ചേർത്തിട്ട് ചോദിക്കാൻ പറ്റും. സാധാരണയായി ചോദിക്കുന്ന രീതിയാണ് നമ്മൾ കണ്ടത്. ഇനി ബഹുമാനത്തോടു കൂടി ചോദിക്കുമ്പോൾ കിൻക ചേർത്തും ചോദിക്കാം. യഹ് കിസ് കാ ഹെ എന്നത് യഹ് കിൻകാ ഹെ, അല്ലെങ്കിൽ യേ സബ് കിൻകാ ഹെ, വേ സബ് കിൻകാ ഹെ, വഹ് കിൻകാ ഹെ എന്നും നമുക്ക് ചോദിക്കാനായിട്ട് കഴിയും. ഭാര്യ രാവിലെ എഴുന്നേറ്റ് മുറ്റമടിച്ചു വാരാനായിട്ട് വന്നപ്പോൾ മുറ്റത്തൊരു പശു നിന്ന ചെടികളെല്ലാം തിന്നുന്നു. അപ്പോൾ ഭർത്താവിനോട് ചോദിക്കുകയാണ്, യഹ് കിസ്കാ ഗായ? അയാൾ പറഞ്ഞു, എനിക്കറിയാൻ പറ്റത്തില്ല. അയാൾ രാവിലെ എഴുന്നേറ്റ് ഓഫീസിൽ പോകുന്ന ആളാ, അയാൾക്കറിയാൻ പറ്റുമോ ഇതാരുടേതാണ്? മേ നഹി ജാൻതാവും കിസ്കാ ഹെ, എനിക്കറിയില്ല ഇതാരുടേതാണ്. അപ്പോഴും കിസ്ക ചേർത്തിട്ട് നമുക്ക് പറയാനായിട്ട് കഴിയും. അപ്പം മൃഗങ്ങളോ പക്ഷികളോ ഒക്കെ ആയിരിക്കാം. അപ്പോഴെല്ലാം ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിലൊക്കെ കിസ്ക ചേർത്ത് ചോദിക്കാം. കിസ്ക, കിൻക കിൻ ലോഗോ കാ, ഇതിലേതെങ്കിലും ഒന്ന് ചേർത്ത് ചോദിക്കാം. മര്യാദയ്ക്ക് ചോദിക്കേണ്ട സ്ഥാനത്ത് ക്യാ തുമേ പത്ത അല്ലെങ്കിൽ ക്യാ ആപ്കോ പത്ത ചേർത്ത് വേണം ചോദിക്കാൻ. ക്യാ തുമേ പത്താ ഹേ യെഹ് കിസ്കാ ഹെ, അല്ലെങ്കിൽ ക്യാ ആപ്കോ പത്താ ഹേ യെഹ് കിസ്കാ ഹെ. ഹാ മുझे പത്താ ഹേ യെ കിസ്കാ ഹെ, അല്ലെങ്കിൽ ന മുझे नहीं പത്താ യെ കിസ്കാ ഹെ. അറിയാമെങ്കിൽ ഹാ മുझे പത്താ, അറിയത്തില്ലെങ്കിൽ ന മുझे नहीं പത്താ. क्या उसको पता है तुम कितने बजे ऑफिस जाता है? उसको कैसे पता? ഞാൻ എപ്പോഴാണ് ഓഫീസിൽ പോകുന്നതെന്ന് അവനെങ്ങനല്ലേ, അയാൾക്ക് എങ്ങനെ അറിയാം, അല്ലെ അവർക്ക് എങ്ങനെ അറിയാം? യെഹ് കിസ്കാ ഹെ പത്താ നഹി, ഇതാരുടേതാണ് അറിയത്തില്ല. വഹ് കിസ്കാ ഹെ, അതാരുടേതാണ്. പത്താ ഹെ അറിയാം. ഇങ്ങനെ ഹിന്ദിയിലെ യെഹ് കിസ്ക വഹ് കിസ്ക ചേർത്ത് നമുക്ക് പല രീതികളിൽ സംസാരിക്കുവാനായിട്ട് കഴിയും.